അച്ഛൻ ശാരീരിക ബന്ധം പുലർത്തിയ നടികളെക്കുറിച്ച് പ്രശസ്ത നടൻ. അച്ഛനാരാ മോൻ? പറയുന്നത് വേറാരുമല്ല, ആ അച്ഛന്റെ സ്വന്തം മകൻ തന്നെയാണ്. ഖുല്ലം ഖുല്ലം എന്ന ആത്മകഥയിലൂടെ പുറം ലോകത്തെ അറിയിച്ച് ഒരു സ്ഫോടനം സൃഷ്ടിച്ചിരിക്കുന്നത് rishi kapoor എന്ന ഒരു കാലത്തെ ചോക്ലേറ്റ് ബോയിയാണ്. തന്റെ പിതാവും നടനുമായ raj കപൂറിനെക്കുറിച്ച് എഴുതിപ്പിടിപ്പിച്ചിരിക്കുന്നത്. എഴുതിയതെല്ലാം അഡൽട്സ് ഓൺലിയാണ്. rishi കപൂറിന്റെ ആത്മകഥയിലെ വരികളിങ്ങനെയാണ്. അച്ഛൻ raj കപൂറിന് ആദ്യമേ ബന്ധമുണ്ടായിരുന്നത് nargiz ദത്തുമായിട്ടായിരുന്നു. ആ ബന്ധം ഒരു ഉലച്ചിലുമില്ലാതെ തുടർന്നു. ഞാൻ കുട്ടിയായിരിക്കുമ്പോഴും അത് തുടർന്നപ്പോൾ തന്റെ അമ്മ അച്ഛനെ ഉപേക്ഷിച്ചു പോയി. അവസാനം അച്ഛന് നർഗീസുമായുള്ള ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നു. നർഗീസിനെ വിട്ടപ്പോൾ അമ്മ തിരിച്ചെത്തി. പിന്നീട് തന്റെ വിവാഹത്തിന് സുനിൽ ദത്തിനൊപ്പം nargiz dutt വന്നിരുന്നു. എത്തിയതു മുതൽ അസ്വസ്ഥയായ അവരെ അമ്മ കൂട്ടിക്കൊണ്ടുപോയി. പറഞ്ഞത്, എന്റെ ഭർത്താവ് സുന്ദരനാണ്, ആരും കൊതിക്കും, ഞാൻ കുറ്റം പറയുന്നില്ല. ഇനി ആ പഴയകാലം ഓർക്കാതിരുന്നാൽ മതി. നടിയും നർത്തകിയുമായ vayjayanthimalaയുമായി അച്ഛന് ബന്ധമുണ്ടായിരുന്നു. അവർ ഈയിടെ അങ്ങനെയൊരു ബന്ധമില്ലെന്ന് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ rishi kapoor പറയുന്നത് പപ്പ ജീവിച്ചിരുന്നെങ്കിൽ ആ സത്യം നിഷേധിക്കാൻ വൈജയന്തിമാലയ്ക്ക് കഴിയില്ലെന്നായിരുന്നു. ഇനി മകനറിയാത്ത സത്യങ്ങളെന്തെല്ലാം അച്ഛനെക്കുറിച്ച് മറ്റുള്ളവർ പറയുമെന്ന് കാത്തിരുന്ന് കാണാം. രംഗം ബോളിവുഡല്ലേ. എന്തായാലും ഈ വാർത്ത കുത്തിപ്പൊക്കിയതും തൊടുത്തുവിട്ടതും സ്വന്തം മകൻ rishi kapoor തന്നെയാണ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.